വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എം ഷിനാസ് കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷിനാസ്, കഴിഞ്ഞ ദിവസം വരെ israel പറഞ്ഞു ഞങ്ങൾക്കാരുടെയും സഹായം വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുമെന്നാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. എന്തായാലും അവസാനം സംഭവിച്ചിരിക്കുന്നു, അമേരിക്ക പ്രത്യക്ഷത്തിൽ തന്നെ ഈ ആക്രമണത്തിന്റെ ഭാഗമായിരിക്കുന്നു. iran ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ മുന്നിലുള്ള സാധ്യതകൾ, ഇതിനൊരു തിരിച്ചടി അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നടത്താൻ നിലവിൽ ഇറാന് കഴിയുമോ? അതിനുള്ള സാധ്യതകളുണ്ടോ? ഇത് കൂടുതൽ സങ്കീർണമാവുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അമേരിക്കയുടെ കാര്യത്തിൽ israel കഴിഞ്ഞ വെള്ളിയാഴ്ച ജൂൺ 13-ന് ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കൾ തന്നെ പറഞ്ഞത് അമേരിക്കയുടെ പരിപൂർണ ഏകോപനത്തോടു കൂടി അറിവോടുകൂടിയാണ് ഈ ആക്രമണം നടന്നത്. അതിനുശേഷമുള്ള ആക്രമണങ്ങളിലും അമേരിക്കയുടെ ഏകോപനമുണ്ടായിരുന്നു. മാത്രമല്ല, ഇറാനിൽ നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ അമേരിക്കയും സഹായിച്ചിരുന്നു. അതൊക്കെ വ്യക്തമാണ്. ഇപ്പോ ഈ വ്യാഴാഴ്ചയാണ്, അതായത് 3 ദിവസം മുമ്പാണ് ട്രംപ് പറഞ്ഞത് രണ്ടാഴ്ച അമേരിക്ക കാത്തിരിക്കും, രണ്ടാഴ്ചയുണ്ട് ഇറാന്റെ. അതൊരു കപട നാട്യമായിരുന്നു. അത് ഇറാനും മനസ്സിലായി കാണണം. കാരണം രണ്ടാഴ്ച എന്ന് പറഞ്ഞത് 2 ദിവസം കൊണ്ട് അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾ ആ ബങ്കർ ബസ്റ്റിംഗ് ബോംബ്സ് ഉപയോഗിച്ചുകൊണ്ട് ഫർദോ, ഇസ്ഫഹാൻ ആൻഡ് നതാൻസ്, അതിൽ ഫർദോയിലാണ് ഈ B-2 ബോംബേഴ്സിന്റെ ആവശ്യകത. അതേപോലെ തന്നെ ബങ്കർ ബസ്റ്റർ ബോംബ്സും അവിടെയാണ് ആക്രമണം നടത്തിയത്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കേട്ടില്ലേ, peace through strength, strength comes first and peace comes next. അപ്പൊ ഇത് ശക്തി പ്രകടനത്തിലൂടെ പണ്ടൊക്കെ ബിസ്മാർക്കൊക്കെ പറഞ്ഞിരുന്ന ജർമ്മൻ ചാൻസലർ ആയിരുന്ന ബ്ലഡ് ആൻഡ് അയൺ പോളിസിയാണ്. അപ്പോ ശക്തി പ്രകടനത്തിലൂടെ സമാധാനത്തിലേക്ക്. മറ്റൊരു വാക്കുകൂടി അദ്ദേഹം പറഞ്ഞു, ഇനി മിഡിൽ ഈസ്റ്റ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഡൊണാൾഡ് ട്രംപിന്റെ പേര് ചരിത്രത്തിന്റെ തങ്ക ലിപികളിൽ എഴുതപ്പെടും. ലോകത്തെ മറ്റൊരു രാജ്യത്തിനും നടത്താൻ പറ്റാത്ത ആക്രമണം നടത്തിയിരിക്കുന്നു.
അല്ല, അവിടെയാണ് ശ്രീ ഷിനാസ്, ഇപ്പോ അദ്ദേഹം donald trump കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് കൊണ്ട് മാത്രം എനിക്ക് നൊബേൽ സമ്മാനം കിട്ടില്ല എന്ന്. അപ്പോ ഒരു യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ട് സമാധാനം ഉണ്ടാക്കിക്കൊണ്ട് സമാധാന നൊബേലൊക്കെ നേടുന്ന ഒരു സാഹചര്യം ലോകത്തുണ്ടാകുമോ?
അല്ല, 2024 ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ അല്ലെങ്കിൽ അമേരിക്ക ഫസ്റ്റ്, ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ആ ഒരു നിയോജക മണ്ഡലത്തിന്റെ ഗണ്യമായ വോട്ട് നേടിയിട്ടാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അന്ന് ആ സമ്മതിദായകർക്ക് ട്രംപ് കൊടുത്ത വാഗ്ദാനം നോ ഫോർ എവർ വാർസ്, നിതാന്തമായ യുദ്ധങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളിൽ ഇനി അമേരിക്ക ഏർപ്പെടില്ല. 2003-ലെ ഇറാഖ് യുദ്ധം സ്റ്റുപ്പിഡ് വാർ ആയിരുന്നു, സ്റ്റുപ്പിഡ് ആയിട്ടുള്ള വാർ ആയിരുന്നു. അതിന് ആ രീതിയിലുള്ള പ്രചാരണം അമേരിക്കയുടെ ഒരു ഇന്റർവെൻഷനിസ്റ്റ്, ഇടപെടുന്ന യുദ്ധങ്ങളിൽ ഇടപെടുന്ന യുദ്ധങ്ങൾ ഉണ്ടാക്കുന്ന അമേരിക്കയല്ല, ഒരു പീസ് മേക്കർ എന്നുള്ള പരിവേഷം അണിഞ്ഞാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. വാസ്തവത്തിൽ Benjamin Netanyahu എന്താ,
ശരി ഷിനാസ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ ചില എതിർ സ്വരങ്ങൾ, പ്രത്യേകിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളുടെ ഭാഗത്തുനിന്ന്, നാൻസി പെലോസിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പൂർണ്ണ ഉത്തരവാദിത്തം അത് ഡൊണാൾഡ് ട്രംപിനായിരിക്കുമെന്നാണ് നാൻസി പെലോസി അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. എം ഷിനാസ് നമുക്കൊപ്പം അതിഥിയായി തുടരുന്നത്. ശ്രീ ഷിനാസ്, ഇപ്പം അമേരിക്ക നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ മാഗ മൂവ്മെന്റ് അത് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയിൽ വലിയ ജനപ്രീതി നേടിക്കൊടുത്തിരുന്നു. യുക്രൈൻ യുദ്ധം ഞാൻ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കും, പശ്ചിമേഷ്യയിലെ എല്ലാ സംഘർഷങ്ങൾക്കും ഞാൻ അറുതി വരുത്തുമെന്നൊക്കെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. അതൊന്നും നേടിയില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ദാ ഈ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഡെമോക്രാറ്റിക് നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ എതിർസ്വരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാൻസി പെലോസി പറയുന്നു പൂർണ്ണ ഉത്തരവാദിത്തം, ഇനി എന്തെങ്കിലും എസ്കലേഷൻ ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഡൊണാൾഡ് ട്രംപിന് മാത്രമായിരിക്കുമെന്ന്.
അതെ, നാൻസി പെലോസി മാത്രമല്ല, ബേണി സാൻഡേഴ്സ്, മറ്റ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ മറ്റ് ചില അംഗങ്ങൾ ഒക്കെ പറഞ്ഞിരിക്കുന്നു. കാരണം ട്രംപിന് എന്താണ് അധികാരം? അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ, ഓതറൈസേഷൻ ഇല്ലാതെ യുദ്ധത്തിന് പുറപ്പെട്ടാൽ ട്രംപ് ആയിരിക്കും അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏൽക്കേണ്ടി വരിക എന്നൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നു. കാരണം വാസ്തവത്തിൽ ഇസ്രായേലാണ് ഈ യുദ്ധം തുടങ്ങിയത്. അൺപ്രൊവോക്ഡ് ആണ്, പ്രകോപനമില്ലാതെ israel ആക്രമിച്ചു. ഇത് വാസ്തവത്തിൽ ഇസ്രായേലിന്റെ അമേരിക്കൻ യുദ്ധമാണ്. എന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ ഇപ്പം കഴിഞ്ഞ 10-25 വർഷമായിട്ട് ഈ അമേരിക്കൻ ആരൂഢത്തിൽ നിലനിന്നു പോന്ന വെസ്റ്റേൺ സുപ്രീമസി, അതായത് പാശ്ചാത്യ ആധിപത്യത്തിന് കഴിഞ്ഞ 10-25 വർഷമായിട്ട് കാര്യമായ ക്ഷതവും വിള്ളലും ചതവും ഉണ്ടായിട്ടുണ്ട്. ആ വെസ്റ്റേൺ സുപ്രീമസി, ആ വെസ്റ്റേൺ അധീശത്വം വീണ്ടും തിരികെ പിടിക്കാൻ ഇസ്രായേലിനെ കരുവാക്കിക്കൊണ്ട്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ കരുവാക്കിക്കൊണ്ട് ഉള്ള ഒരു യുദ്ധമായി ഇതിനെ വ്യാഖ്യാനിക്കുന്ന നിരീക്ഷകരുണ്ട്. വാസ്തവത്തിൽ ഇത് ഇസ്രായേലിന്റെ അമേരിക്കൻ യുദ്ധമായി പരിണമിച്ചിരിക്കുന്നു. നമ്മൾ പ്രത്യക്ഷത്തിൽ ഇത് israel 10 ദിവസം മുമ്പ് നടത്തുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ അമേരിക്കൻ യുദ്ധമാണെന്ന് ഏറെക്കുറെ വ്യക്തമായിരുന്നു. ട്രംപ് അൺപ്രഡിക്റ്റബിൾ ആണ്, അവ്യക്തമാണ്, അസന്നിഗ്ധമാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ പോലും അതിലൊക്കെ വളരെ വ്യക്തവും സുവ്യക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. കാരണം രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ തീരുമാനിക്കും, ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം, എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ട്രംപ് അല്ലെങ്കിൽ ആക്രമിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അത് ഇറാനും അറിയാമായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ആക്രമിക്കൂ എന്ന് പറയുമ്പോൾ iran രണ്ടാഴ്ച എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാത്തിരിക്കും എന്നായിരിക്കും. പക്ഷേ ഈ യുദ്ധങ്ങൾ, ഫോഗ് ഓഫ് വാർ, യുദ്ധം നടക്കുമ്പോൾ ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് രണ്ട് ദിവസം, ചിലപ്പോൾ 2 മണിക്കൂറിനകം ആക്രമണം ഉണ്ടാകാം എന്ന് എതിർചേരി പ്രതീക്ഷിക്കാതിരിക്കില്ലല്ലോ. അപ്പോ ഇത് രണ്ടാഴ്ച എന്നുള്ളത് വെറും കപട നാട്യം മാത്രമായിരുന്നു. ഇത് 2 ദിവസം കൊണ്ട് സംഭവിച്ചു. ഇത് മേഖലയിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് വളരെ നിർണായകമായ ചോദ്യമാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അമേരിക്കക്ക് ഗൾഫ് മേഖലയിലും അതിന് തൊട്ടടുത്തുമായിട്ട് 19 സൈനിക താവളങ്ങൾ, മിലിറ്ററി ബേസസ് ഉണ്ട്. ഏതാണ്ട് 40,000 അമേരിക്കൻ സൈനികരുമുണ്ട്. ഇറാന് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് മിസൈൽ വിക്ഷേപിക്കാം, അവിടെ മേഖലാ യുദ്ധമായി പരിണമിക്കാം. അതിൽ ഖത്തറുണ്ട്, ബഹ്റൈനുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, കുവൈത്തുണ്ട്, എല്ലാ രാജ്യങ്ങളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറാൻ അതിശക്തമായി, ഇപ്പോ ഇറാന്റെ പ്രോക്സികൾ എന്ന് പറഞ്ഞാൽ ഹൂത്തികളുണ്ട്, ഹമാസ്, ഹിസ്ബുള്ള, ഹിസ്ബുള്ളയും ഹമാസും ഏതാണ്ട് അത്രമേൽ പരിക്ഷീണമായി നടുവൊടിഞ്ഞ് അവസ്ഥയിലാണ്. ഹൂത്തികൾക്കാണ് പിന്നെയും പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു ശക്തി അവശേഷിച്ചിട്ടുള്ളത്. അവർക്ക് ചെങ്കടലിൽ അമേരിക്കൻ ഷിപ്സിനെ ഉന്നം വെക്കാം. ഇറാന് വേണമെങ്കിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഏറ്റവും ഇറാനിലെ രണ്ടാമനായിരുന്ന കാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച് അമേരിക്ക വധിച്ചപ്പോൾ അന്ന് ഇറാൻ വളരെ കണ്ടെയ്ൻഡ് ആയിട്ടുള്ള, വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രതികരണം ആണ് നടത്തിയത്. അവിടുത്തെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഒരു നാമമാത്രമായ ആക്രമണം നടത്തുക മാത്രമാണ് ചെയ്തത്. ഇപ്പൊ ഇറാൻ അതിന്റെ ഫുൾ ഫോഴ്സ്.
അന്ന് നാമമാത്രമായ ആക്രമണമായിരുന്നു. ഇനി ഇതിന് പ്രത്യാക്രമണം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. വളരെയധികം നന്ദി ശ്രീ ഷിനാസ്, ഇത്രയും നേരം സംസാരിച്ചതിന്.